ശ്രീലകത്തിന്നു രഘുരാമന്റെ രൂപം പൂണ്ടു സോദരന്മാരൊത്തല്ലോ വാഴുന്നു കണ്ണനുണ്ണി. കാലിൽ തളകളുണ്ട് കൈകളിൽ കാപ്പുകളും ചോന്ന കസവു പട്ടു മുണ്ടൊന്നുടുത്തിട്ടുണ്ട്. മാറത്തു മുല്ല മൊട്ടു മാലയുമിട്ടിട്ടുണ്ട്. പോരാഞ്ഞു കഴുത്തോടു ചേർന്നൊരു മാലയുണ്ട്. കേയൂരമുണ്ട് ചെവി പൂക്കളും കാണുന്നുണ്ട്. കോമളവദനത്തിൽ ഗോപിയും തൊട്ടിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിന്മേൽ നന്നൂടി മാലയുണ്ട്. സുന്ദര വക്ഷത്തിങ്കൽ വൃന്ദമാലയുമുണ്ട്. തന്നോടു ചേർന്നു നിൽക്കുന്നുണ്ടല്ലോ ഭരതനും കല്യനാം ലക്ഷ്മണനും വീരനാം ശത്രുഘ്നനും. തന്നിടം കരതാരിൽ വില്ലുണ്ടു വലം കയ്യിൽ പൊന്നിന്റെ ശരം ചുണ്ടിൽ മന്ദഹാസവുമുണ്ട്. കണ്ടിടാമവരജന്മാരുടെ ഗാത്രത്തിലും നല്ല ഭൂഷകൾ കയ്യിൽ വില്ലൊത്തു ശരങ്ങളും. വാതാലയേശനുടെ കോവിലിലിന്നു ചെന്നാൽ നാലമ്പല ദർശന പുണ്യത്തെ വരിച്ചിടാം. ശ്രീരാമ ഹരേ രാമ ശ്രീരാമചന്ദ്ര രാമ ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീകൃഷ്ണ വണങ്ങുന്നേ. ശ്രീരാമ ഹരേ രാമ ശ്രീരാമചന്ദ്ര രാമ ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീകൃഷ്ണ വണങ്ങുന്നേ. ശ്രീകൃഷ്ണ വണങ്ങുന്നേ. ശ്രീകൃഷ്ണ വണങ്ങുന്നേ.